പരിഗണിക്കപ്പെടുക എന്നുള്ളത് ഓരോരുത്തരുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ പരിഗണനയ്ക്കുള്ള പങ്ക് വലിയതാണ്. ഒരു കുടുംബജീവിതം സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവിടെ അവർ പരസ്പരം പരിഗണിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. പരിഗണന ഇല്ലാതാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പതിയെ പതിയെ ഓരോരോ പ്രശ്നങ്ങൾ തലപൊക്കി നോക്കാൻ തുടങ്ങും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ ഈഗോ ക്ലാഷുകൾ പോലും പരിഗണന കുറയുന്നതിനും അത് ഡിവോഴ്സുകളിലോട്ട് എത്തിക്കുന്നതിനും കാരണമാകാറുണ്ട്. ഒരു വ്യക്തിയെ അയാൾ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് പരിഗണന. അതില്ലാത്ത പക്ഷം നമ്മൾ ആരും അവിടെ നിൽക്കാൻ തയ്യാറാകില്ല. അതിപ്പോൾ ഏത് ബന്ധത്തിലായാലും പരിഗണന ആഗ്രഹിക്കുന്ന പോലെ തന്നെ കൊടുക്കാനും കഴിയണം. ബന്ധങ്ങൾ പാതി വഴിയിൽ അവസാനിക്കാതിരിക്കാൻ പരസ്പരം പരിഗണിച്ചുകൊണ്ടും വാല്യൂ കൽപ്പിച്ചുകൊണ്ടും മുന്നോട്ട് പോവുക. ആഗ്രഹിക്കുന്നവരിൽ നിന്ന് അർഹമായ പരിഗണന കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കഴിയുക.